2024 ഓഗസ്റ്റ് 04 മുതൽ ഓഗസ്റ്റ് 10 വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഉയർച്ച, സന്തോഷം, പുതിയ ജോലി ലഭിക്കുന്നതിനും തൊഴിലിൽ നിന്നും നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ബിസിനസ്സിൽ ലാഭവർദ്ധനവ് ഉണ്ടാകും. ബിസിനസ്സിൽ പണം മുടക്കേണ്ടതായി വരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പുതിയ അവസരങ്ങൾ ഉണ്ടാകും. സർക്കാർ സംബന്ധമായ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയാകും. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. പ്രണയിതാക്കൾക്കും ബന്ധം ഊഷ്മളമായിരിക്കും. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. നെഞ്ചെരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകളോ തൈറോയിഡ് പോലുള്ള രോഗങ്ങളോ അലട്ടാനിടയുണ്ട്. ദേവിക്ക് നെയ്വിളക്ക് സമർപ്പിക്കുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് തിരക്കുകൾ അനുഭവപ്പെടുന്നതാണ്. മേലധികാരിയും സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. യാതൊരുവിധ വാക്കുതർക്കങ്ങൾക്കും ഇടയാകരുത്. കഠിനാധ്വാനം ചെയ്യേണ്ടതായി വന്നേക്കാം. ബിസിനസ്സിൽ സർക്കാർ സഹായം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. കുടുംബത്തിൽ ശുഭചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂലമാണ്. എന്നാൽ പ്രണയിതാക്കളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. തൈറോയിഡ് പ്രോബ്ലംസ്, തലവേദന പോലുള്ള അസ്വസ്ഥതകളും ഉണ്ടാകാനിടയുണ്ട്. പങ്കാളിയുടെ ആരോഗ്യകാര്യവും ശ്രദ്ധിക്കേണ്ടതാണ്. ശാസ്താവിന് നീരാഞ്ജനം, ശ്രീകൃഷ്ണസ്വാമിക്ക് നെയ്വിളക്ക് എന്നിവ സമർപ്പിക്കുക. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ തൊഴിൽ മാറ്റത്തിനും ദീർഘദൂര യാത്രകളും വേണ്ടിവരും. കഠിന പ്രയത്നത്താൽ കാര്യമുണ്ടാകും. ധനച്ചിലവുകളും അധികരിച്ചു നിൽക്കും. ബിസിനസ് ലാഭകരമാക്കി മാറ്റാനാകും. നിയമപരമായി മാത്രം കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമാണ്. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ചതിയിൽപ്പെടാൻ ഇടയുണ്ട്. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയകാര്യങ്ങളിൽ സന്തോഷകരമാകും. ദമ്പതി സൗഖ്യം കുറയാം. കുടുംബത്ത് സംസാരങ്ങളിൽ കാഠിന്യം വരുത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
മാനസിക പ്രയാസങ്ങളും ശരീരത്തിന് ക്ഷീണം, ഉദരസംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന, ശ്രീകൃഷ്ണസ്വാമിക്ക് തുളസിമാല എന്നിവ സമർപ്പിക്കുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഉയർച്ച, നേട്ടങ്ങൾ, തൊഴിൽ മാറ്റം എന്നിവ അനുഭവത്തിൽ വരുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. ബിസിനസ്സിലുണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. നിക്ഷേപങ്ങൾ വർദ്ധിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. ദമ്പതി സൗഖ്യം കുറയാം. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഗൃഹാഡംബര വസ്തുക്കൾ വാങ്ങുവാൻ ഇടയുണ്ട്. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂലമാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. വിദ്യാർത്ഥികൾക്കും പുരോഗതി ഉണ്ടാകും. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. വാഹനയാത്രകൾ ശ്രദ്ധിക്കേണ്ടതാണ്. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. തൊണ്ടവീക്കം, തൈറോയിഡ് പോലുള്ള പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. മഹാദേവന് പിൻവിളക്ക്, ദേവിക്ക് ചുവന്ന ഹാരം എന്നിവ സമർപ്പിക്കുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്തരത്തിൻ്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ എല്ലാ കാര്യങ്ങളും നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കാനാകുമെങ്കിലും എല്ലാ പ്രവർത്തനങ്ങളിലും ഒരു ഭയം നിഴലിക്കുന്നതായിരിക്കും. മാനസിക സമ്മർദ്ദങ്ങൾ വർദ്ധിക്കുന്നതാണ്. തൊഴിൽ മാറ്റം, സ്ഥാനക്കയറ്റം, കാര്യക്ഷമത എന്നിവ ഉണ്ടാകും. മേലധികാരിയുമായും സഹപ്രവർത്തകരുമായും യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ബിസിനസ്സിൽ നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും. കലാരംഗത്ത് നല്ല നേട്ടങ്ങൾ കാഴ്ചവെക്കാനാകും. ധനച്ചിലവുകളും വർദ്ധിച്ചു നിൽക്കും. വിവാഹ കാര്യങ്ങൾക്കും അനുകൂലമാണ്. പ്രണയിതാക്കളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ദമ്പതി സൗഖ്യം കുറയാം. അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വീട്, വസ്തു, വാഹനം എന്നിവ വന്നു ചേരുന്നതിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിക്കും. കുടുംബത്തും അസ്വാരസ്യങ്ങൾ ഒന്നുമില്ലാതെ മുന്നോട്ടു പോകാനാകും. എന്നാൽ ശരീരത്തിന് ക്ഷീണം, ജലജന്യ രോഗങ്ങൾ പിടിപെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, വെള്ളിയാഴ്ച ദിവസം ദേവിക്ക് ചുവന്ന ഹാരം എന്നിവ സമർപ്പിക്കുക. കന്നിക്കൂറ്. ഉത്തരത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് പുതിയ തൊഴിൽ ലഭിക്കാൻ കാലതാമസം നേരിടുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് കഠിന പ്രയത്നം വേണ്ടിവരും. മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്.
വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും. സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും ദൈവാധീനത്താൽ തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. പ്രണയിതാക്കൾക്ക് ബന്ധം ഊഷ്മളമായിരിക്കും. ദമ്പതി സൗഖ്യം കുറയാം. ചിലവുകൾ വർദ്ധിച്ചു വരുന്നതാണ്. ചില കാര്യങ്ങളിൽ ഒരു അലസത അനുഭവപ്പെടും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. രാത്രി സഞ്ചാരങ്ങൾ കഴിയുന്നതും ഒഴിവാക്കുക. ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം, നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം എന്നിവ സമർപ്പിക്കുക. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് പലവിധ നേട്ടങ്ങൾ ഉണ്ടാകും. പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കാനും ജോലി തിരക്ക് വർദ്ധിക്കുന്നതിനും സാധ്യതയുണ്ട്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. പുതിയ കരാറുകൾ ലഭിക്കാൻ ചില കാലതാമസങ്ങൾ നേരിടുന്നതാണ്. ആത്മവിശ്വാസ കൂടുതൽ അനുഭവപ്പെടും. വിദ്യാർത്ഥികൾക്കും അനുകൂല വാരമാണ്. പല സ്രോതസ്സുകളിൽ നിന്നും സാമ്പത്തിക വരവുണ്ടാകും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടും. പ്രണയിതാക്കളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആത്മനിയന്ത്രണം അത്യന്താപേക്ഷിതമാണ്. നേത്ര സംബന്ധമായ രോഗങ്ങളോ ത്വക്ക് സംബന്ധമായ പ്രശ്നങ്ങളോ അലട്ടാനിടയുണ്ട്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധിക്കണം. ദേവിക്ക് നെയ്വിളക്ക് സമർപ്പിക്കുകയും ശാസ്താവിന് എള്ള് പായസം, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ തൊഴിൽ മാറ്റം, തൊഴിലിൽ പുരോഗതി, പുതിയ ജോലി ലഭിക്കുന്നതിനും പലവിധ ഭാഗ്യാനുഭവങ്ങൾക്കും സാക്ഷ്യം വഹിക്കാനാകും. ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനാകും. പലവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനമുണ്ടാകാനും കടബാധ്യതകൾ ഒരു പരിധിവരെ കുറഞ്ഞു വരുന്നതായും കാണാം. ജീവിത പങ്കാളിയിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകും. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ദമ്പതികളുടെ ഇടയിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടായേക്കാം. വിദ്യാർത്ഥികൾക്ക് കഠിനാധ്വാനത്താൽ മുന്നോട്ടു പോകാനാകും. ദഹന സംബന്ധമായ പ്രശ്നങ്ങളോ യൂറിനറി ഇൻഫെക്ഷൻ പോലുള്ള അസ്വസ്ഥതകളോ ഉണ്ടാകാൻ ഇടയുണ്ട്. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കും. അയ്യപ്പസ്വാമിക്ക് എള്ളു പായസം, നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം, മഹാദേവന് ധാര എന്നിവ സമർപ്പിക്കുക. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഉയർന്ന തൊഴിൽ ലഭിക്കുന്നതിനും ജോലി തിരക്കും വർദ്ധിക്കുന്നതാണ്. സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായും യോജിച്ച് മുന്നോട്ടു പോകാൻ ശ്രദ്ധിക്കണം. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനും അശ്രദ്ധ ചില പ്രശ്നങ്ങൾ അനുഭവിക്കാനും ഇടയുണ്ട്.
പിതൃസ്വത്ത് സ്വന്തം പേരിലാകാനും ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകും. കഠിനാധ്വാനത്താൽ നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. ധനച്ചിലവുകൾ വർദ്ധിക്കും. ഉദരസംബന്ധമായ പ്രശ്നങ്ങളോ ഓർമ്മക്കുറവ്, ഉറക്കക്കുറവ് എന്നിവ അനുഭവത്തിൽ വരുന്നതാണ്. യാത്രകളിൽ ശ്രദ്ധിക്കണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. മഹാദേവന് ധാര, ഓം നമഃശിവായ 108 ഉരു ജപിക്കുകയും ദേവിക്ക് നെയ്വിളക്ക് എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോവുക. മകരക്കൂറ്. ഉത്രാടത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് പലവിധ വ്യാധികളും ആധികളും ഉണ്ടായേക്കാം. ജോലി ചെയ്യുന്നിടത്ത് ചില അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. ചില തർക്കങ്ങൾക്ക് ഇടയാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ ഊർജ്ജസ്വലതയോടെ മുന്നോട്ടു പോകുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും. കടം കൊടുത്ത തുക തിരികെ ലഭിക്കാനാകും. വിദ്യാർത്ഥികൾ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതാണ്. ധനമിടപാടുകളിൽ നല്ല ശ്രദ്ധയുണ്ടാകണം. ദമ്പതികളുടെ ഇടയിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ശരീരത്തിന് ക്ഷീണം, തലവേദന, ഉദരസംബന്ധമായ പ്രശ്നങ്ങളും അലട്ടാനിടയുണ്ട്. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. ഹനുമൽ സ്വാമിക്ക് വെണ്ണ നിവേദ്യം, മഹാദേവന് പിൻവിളക്ക്, മഹാവിഷ്ണുവിന് നെയ്വിളക്ക് എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോവുക. കുംഭക്കൂറ്. അവിട്ടത്തിൻ്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് അർപ്പണ മനോഭാവത്തോടെ മുന്നോട്ടു പോകാനാകും. തൊഴിലിൽ ഉയർച്ച, ആദരവ് ലഭിക്കുന്നതിനും പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ബിസിനസ് രംഗത്ത് പാർട്ട്നേഴ്സുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പുതിയ കരാറുകൾ ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയിക്കാനാകും. ധനച്ചിലവുകളും വർദ്ധിക്കുന്നതാണ്. എന്നിരുന്നാലും ഒരു പരിധിവരെ കടങ്ങൾ വീട്ടി തീർക്കാനാകും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടും. എന്നാൽ പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. ദമ്പതികളുടെ ഇടയിൽ തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ശരീരത്തിന് ക്ഷീണം, ആലസ്യം എന്നിവ അനുഭവപ്പെടാം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. വീഴ്ച, ചതവ്, മുറിവ് എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. ശ്രദ്ധിക്കേണ്ടതാണ്. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. മഹാവിഷ്ണുവിന് നെയ്വിളക്ക്, ദേവിക്ക് കടും പായസം എന്നിവ സമർപ്പിക്കുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. IT മേഖലയിലും മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഗുണപ്രദമാണ്. മേലുദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും സഹകരണം ഉണ്ടാകും. ശത്രുശല്യം കുറയാം. ബിസിനസ് രംഗത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ബിസിനസ്സിൽ പണം മുടക്കേണ്ടതായി വരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. വിദ്യാഭ്യാസ ലോണുകൾ പാസ്സായി കിട്ടും. കടങ്ങൾ ഒരു പരിധിവരെ വീട്ടി തീർക്കാനാകും. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടുന്നതാണ്. ദമ്പതികളുടെ ഇടയിലും അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. മാനസിക പ്രയാസങ്ങൾ ഉണ്ടായേക്കാം. ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം, ദേവിക്ക് നെയ്വിളക്ക്, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക.